നടൻ അല്ലു അർജുന് ഇടക്കാല ജാമ്യം അനുവദിച്ച് തെലങ്കാന ഹൈക്കോടതി. നാലാഴ്ചത്തേക്കാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. നടനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം നിലനിൽക്കുമോ എന്ന് സംശയമുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. അല്ലു നായകനായ പുതിയ ചിത്രം പുഷ്പ 2-ന്റെ ഹൈദരാബാദിൽ നടന്ന പ്രീമിയർ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലായിരുന്നു അറസ്റ്റ്.
ശക്തമായ വാദപ്രതിവാദങ്ങൾക്കൊടുവിലായിരുന്നു വിധി പ്രഖ്യാപനം. നാലാഴ്ചത്തേക്കാണ് നടന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഒരു ജനപ്രിയ താരമെന്നതുകൊണ്ട് മാത്രം ഒരിടത്ത് പോകാനോ സിനിമയുടെ പ്രമോഷൻ നടത്താനോ പാടില്ലെന്ന് പറയാൻ സാധിക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഒരു പൗരനെന്ന നിലയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അല്ലു അർജുൻ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി ജാമ്യം നൽകിയത്. ഒരു പ്രൊമോഷന്റെ ഭാഗമായി ഒരിടത്ത് നടൻ പോയതുകൊണ്ട് മാത്രം അപകടമുണ്ടായെന്ന് പ്രഥമ ദൃഷ്ട്യാ പറയാൻ കഴിയില്ലെന്നും അതിനാൽ ജാമ്യം നൽകരുതെന്ന സർക്കാർ അഭിഭാഷകന്റെ വാദം തൽക്കാലം അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അല്ലു അർജുൻ അടക്കമുള്ള താരങ്ങളോട് തിയേറ്റർ സന്ദർശിക്കരുതെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. ഈ രേഖകൾ ഹാജരാക്കുന്നതുവരെ നടന് ജാമ്യം നൽകരുതെന്നായിരുന്നു സർക്കാർ അഭിഭാഷകൻ വാദിച്ചത്. ഈ വാദങ്ങളെല്ലാം തള്ളിയായിരുന്നു കോടതി നടന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അതേസമയം അല്ലു അർജുനെതിരായ കേസ് പിൻവലിക്കാൻ തയ്യാറാണെന്നറിയിച്ച് മരിച്ച സ്ത്രീയുടെ ഭർത്താവും രംഗത്തെത്തിയിരുന്നു. ഭാര്യ മരിക്കാൻ കാരണമായ സംഭവങ്ങളുമായി നടന് യാതൊരു ബന്ധമില്ലെന്നും അദ്ദേഹം അറിയിച്ചു. ഇന്നുച്ചയോടെ ജൂബിലി ഹിൽസിലെ വസതിയിൽ വച്ചാണ് അല്ലു അർജുനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അല്ലു നായകനായ പുതിയ ചിത്രം പുഷ്പ 2-ന്റെ ഹൈദരാബാദിൽ നടന്ന പ്രീമിയർ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലായിരുന്നു arrest. National desk, Kerala vision news.